മിനിസ്റ്റർ ചിഞ്ചുറാണി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. Minister, very good morning. ഈ റിപ്പോർട്ട് മിനിസ്റ്റർ കണ്ടിട്ടുണ്ടാവും. അൻപതോളം കന്നുകാലികൾ ഈ ചൂരൽമല ഭാഗത്ത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, ആരും നോക്കാനില്ലാതെ. രാത്രിയായാൽ അവയുടെ ദുരിതം മിനിസ്റ്റർ ഊഹിക്കാൻ കഴിയുന്നല്ലേ ഉള്ളൂ. നമുക്കൊരു താൽക്കാലിക ഷെൽട്ടർ ഒരുക്കിക്കൂടെ മിനിസ്റ്റർ?
താൽക്കാലിക ഷെഡ് ഒരുക്കിയ ആറോളം സ്ഥലം ഞാൻ ചൂരൽമലയിലെ സംഭവവികാസം ഉണ്ടായ ഉരുൾപൊട്ടൽ സമയത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ എത്തിയതാണ്. ഞാനിതെല്ലാം കണ്ടതാണ്.
ഉം.
പത്തുനൂറ് ക്യാമ്പുകൾ അവിടെയുണ്ട്. അത് അവിടെ മാത്രമല്ല, പനമരം എന്ന പ്രദേശത്ത്, മറ്റിതര പ്രദേശങ്ങളിൽ, ചൂരൽമലയിൽ നമുക്കറിയാം ബെയിലിപ്പാലം ഉൾപ്പെടെ വന്നത് നമുക്കറിയാം നാല് അഞ്ച് ദിവസമായപ്പോഴാണ് വന്നത്. അതിനപ്പുറത്ത് നിൽക്കുന്ന ഈ പശുക്കളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു.
ഉം.
എന്നാൽ നമുക്കറിയാം കുറേ പശുക്കള് നേരെ വനത്തിലേക്ക് കയറിപ്പോയി. ഇപ്പൊ ആ വനത്തിൽ കയറിപ്പോയ പശുക്കൾ ഇറങ്ങി വരുന്നുണ്ട്.
ഉം.
അവിടെ ആ സംഘത്തിൽ, ചൂരൽമല സംഘത്തിൽ മാത്രം നാനൂറ്റി അൻപത് ലിറ്റർ പാല് നമ്മൾ സംഭരിച്ചിരുന്നതാണ്.
ഓക്കെ.
അതിപ്പോ നൂറ്റി അറുപതിലേക്ക് കുറഞ്ഞിരിക്കുന്നു.
ഉം.
അവിടുത്തെ പശുക്കൾക്ക് ആവശ്യമുള്ള തീറ്റകൾ മുഴുവൻ ചൂരൽമല സംഘത്തിലാണ് നമ്മൾ എത്തിക്കുന്നത്.
ഉം.
അത് അവിടെ മാത്രമല്ല, അവിടെ ഉരുൾപൊട്ടൽ മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന മുഴുവൻ മൃഗങ്ങൾക്കും നമ്മൾ തീറ്റ ഇന്നും എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആർക്കാണ് പോരായ്മ എന്ന് പറഞ്ഞാൽ ഇന്നും ചൂരൽമലയിൽ നമ്മുടെ ജില്ലാതല സംഘം അവിടെ ചെല്ലുന്നുണ്ട്. ഞാൻ ഇന്നലെ തന്നെ അവരോട് വിളിച്ച് അവിടുത്തെ എന്താണ് പ്രശ്നം, പക്ഷെ അവിടുത്തെ പശുക്കളെ പിടിക്കാൻ പറ്റുന്നില്ല. പിടിക്കാൻ ചെല്ലുന്നവരെ അത് ഇടിക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ അഴിച്ചുവിട്ട് വളർത്തുന്നതുകൊണ്ട് അതിനെ പിടിച്ചു കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. പിടിച്ചു കെട്ടണമെങ്കിൽ എനിക്ക് തോന്നുന്നു അതിന്റെ ഓണേഴ്സ് തന്നെ വേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ നമുക്കറിയാം ഒട്ടേറെ ആൾക്കാർക്ക് അവരുടെ പശുക്കളെ കെട്ടുന്ന തൊഴുത്ത് നഷ്ടപ്പെട്ടതുണ്ട്. പശുക്കളെ നഷ്ടപ്പെട്ടതിന്റെ കണക്കുകളെല്ലാം നമ്മളിപ്പോൾ എടുത്തു.
ഓക്കെ.
ഇരുന്നൂറ്റി ഇരുപത്തിയാറോളം ഉരുക്കളുടെ നഷ്ടം അവിടെ വന്നിട്ടുണ്ട്. പന്ത്രണ്ടോളം കർഷകരുടെ അറുപത്തിനാല് പശുക്കൾക്ക് ജീവഹാനി സംഭവിക്കുക, കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്.
അതെ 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 ആ മിനിസ്റ്റർ, നമുക്ക് ഈ അൻപതോളം പശുക്കളുടെ കാര്യത്തിൽ ഇനി എന്താ തീരുമാനം എടുക്കാൻ പറ്റുക?
ഇതെല്ലാം അവിടെയുണ്ട്.
ഇവരെ നമുക്ക് പാലത്തിനിപ്പുറം കടത്തുക, കടത്തിയല്ലേ മതിയാവൂ അല്ലേ?
കടത്തി കൊണ്ടുവരുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷെ ആ കർഷകൻ പറയണം എന്റെ പശുവിനെ പിടിച്ചു തരണം. പക്ഷെ അതിന് അതിന് തക്ക രീതിയിലുള്ള ആൾക്കാരെ, പശുവിനെ ഞാൻ പറഞ്ഞല്ലോ പിടിക്കാൻ ചെല്ലുമ്പം അത് മനുഷ്യനെ ഇടിക്കാൻ ചെല്ലുകയാണ്. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. യഥാർത്ഥത്തിൽ കർഷകൻ അതിനെ പിടിച്ച് അതിനെ കയറിൽ കെട്ടിത്തരാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാമ്പുകളിൽ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പൊ ക്യാമ്പുകളിലെ പല പശുക്കളെയും അതാത് ആൾക്കാർ മാറുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
ഓക്കെ
കാരണം അതിന് ദിവസേന കറന്നെടുക്കണം. അപ്പൊ ക്യാമ്പുകളിൽ തന്നെ നമുക്ക് വേണ്ടുന്ന എല്ലാ ഭക്ഷണവും കൃത്യമായ നിലയിൽ എത്തിക്കുക. എവിടെയാണ് പോരായ്മ, ആ പോരായ്മ ഇന്ന് വേണമെങ്കിൽ ഇപ്പോഴും ഞങ്ങൾക്ക് പരിഹരിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ ആ ഓക്കെ ഓക്കെ
നമുക്കവിടെ വളരെ അടിയന്തരമായിട്ട് ഇവരുടെ എല്ലാ ആവശ്യങ്ങളും കേട്ടറിയാൻ ജില്ലാ തലത്തിൽ തന്നെ വേണ്ടുന്ന എല്ലാ സംവി സംവിധാനങ്ങളും ഞങ്ങളുടെ പിന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ
ജില്ലാതല ഉദ്യോഗസ്ഥരുണ്ട്, ബ്ലോക്ക് തല ഉദ്യോഗസ്ഥരുണ്ട്.
ശരി ശരി എന്തായാലും ആ മിനിസ്റ്റർ അടുത്തൊന്ന് ഇക്കാര്യം കൂടി ഒരിക്കൽ കൂടി ഒന്ന് സൂചിപ്പിച്ചാൽ നന്നായിരിക്കും.
ഏത് പ്രദേശം ചൂരൽമല ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ അവിടുത്തെ സംഘത്തിന് നമ്മളിപ്പം
ഞങ്ങൾ ഇന്നലെ കണ്ടപ്പോൾ ഒരു അൻപതോളം പശുക്കളോട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്, ഭക്ഷണമൊന്നും കിട്ടാതെ. കാര്യം അവിടെ അറിയാമല്ലോ, ഭക്ഷണം കിട്ടാവുന്നൊരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല.
പാല് കറക്കാത്ത പശുക്കളാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ചിങ്ങോട്ട് ഇവരുടെ വീട്ടിൽ വരത്തില്ല, അത് ഇവിടെ തന്നെ കറങ്ങി നടക്കും.
അതെ,
നമ്മൾ ആ ബെയിലി പാലത്തിന്റെ ഇപ്പുറത്ത് തീറ്റകൾ കൊണ്ടുവന്ന് അതുകൊണ്ട് പ്രത്യേകം ഇടാൻ പറ്റാവുന്ന സംവിധാനവും അവിടെ ചെയ്തിട്ടുണ്ട്.
ശരി, ഓക്കെ,
അങ്ങനെ കറങ്ങി നടക്കുന്ന പശുക്കൾക്ക് ഈ തീറ്റ കഴിക്കാൻ അല്ലാതെ വേറെ സംവിധാനവും ഇല്ല, അതിന് കെട്ടാനുള്ള സംവിധാനവും ഇല്ല, അതിന് പിടിക്കാനുള്ള സംവിധാനവും ഇല്ല.
ആ തീറ്റ കൊടുക്കാം. ശരി,
പക്ഷേ നമ്മുടെ ക്യാമ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ക്യാമ്പ് അവിടെ തുറന്നു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവിടെ ഈ പശുക്കളെ ഇതിന്റെ ഓണേഴ്സ് തിരിച്ചറിഞ്ഞ് അതിനെ തിരിച്ചിവിടെ കൊണ്ടുവന്ന് എത്തിച്ചാൽ നമുക്കത് ചെയ്യാം.
okay, thank you thank you minister, thank you thank you.
കാരണം ഈ ആൾക്കാർക്ക് ഇത് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
എന്തായാലും ബേലിപ്പാലത്തിനപ്പുറവും വേണമെങ്കിൽ ഒരു താൽക്കാലിക ക്യാമ്പ് തുറന്നു കൊടുക്കാം. ഉടമകൾ ആവശ്യപ്പെടുന്ന പക്ഷം അവർക്കുള്ള ഭക്ഷണവും അവിടെ എത്തിച്ചു കൊടുക്കാം എന്നാണ്.
ആവശ്യപ്പെട്ടാൽ നമ്മളത് ചെയ്തു കൊടുക്കുക. ഇപ്പൊ പക്ഷേ പാലിന്റെ ലിറ്റർ നാനൂറ്റി അൻപതിൽ നിന്ന് നൂറ്റി അൻപത് നൂറ്റി അറുപതിലേക്ക് ഇപ്പൊ വർദ്ധിച്ചു വന്നിട്ടുണ്ട്.
Okay okay,
അവർക്ക് സാമ്പത്തിക സഹായം ഉൾപ്പെടെ കൊടുക്കുകയാണ് സംഘത്തിന്.
thank you thank you thank you
എന്ത് വേണമെങ്കിലും പാല് ദൂരെ കൊണ്ട് എത്തിക്കുവാൻ എല്ലാ സംവിധാനവും നമ്മളവിടെ തൊഴുത്ത് വേണമെങ്കിൽ തൊഴുത്ത് കെട്ടുവാൻ, പിന്നെ നമ്മുടെ പിന്നെ എന്താണ് തീറ്റ സംഭരിക്കുവാൻ പറ്റാവുന്ന എല്ലാ സൗകര്യവും നമ്മളിപ്പോൾ അവിടെ ഒരുക്കി കൊടുക്കുക സംഘത്തിന് തന്നെ.
thank you minister, thank you thank you thank you.